aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
വനം വകുപ്പിന് പിടികൊടുക്കാതെ നരഭോജി കടുവ. തിരച്ചിലിനിടയിൽ മഞ്ഞൾപ്പാറ ഭാഗത്ത് കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. മേഖലയിൽ പരിശോധന ഊർജിതമാക്കി ദൗത്യസംഘം. കാൽപ്പാടുകൾ കണ്ട ഭാഗത്ത് പുതിയ ക്യാമറയും സ്ഥാപിച്ചു. കാളികാവ് അടക്കാക്കുണ്ട് പാറശ്ശേരിയിൽ ടാപ്പിംഗ് തൊഴിലാളി ഗഫൂറിനെ കടിച്ചുകൊന്ന കടുവയെ അഞ്ചാം ദിവസവും കണ്ടെത്താൻ വനം വകുപ്പിന് കഴിഞ്ഞിട്ടില്ല. തിരച്ചിൽ ഊർജിതമായി നടക്കുമ്പോഴും കടുവ ഈ ഭാഗത്തെ കാട്ടിൽ തന്നെ തമ്പടിക്കുകയാണ്. ഗഫൂറിനെ കടുവ കടിച്ചുകൊന്ന സ്ഥലത്ത് നിന്നും ഒന്നര കിലോമീറ്റർ അകലെയുള്ള മഞ്ഞൾപ്പാറ ഭാഗത്താണ് കടുവയുടെ കാൽപ്പാടുകൾ ഇന്ന് കണ്ടത്. കടുവയെ പിടികൂടാൻ സ്ഥാപിച്ച കൂടുകളിൽ ആടുകളെ കെട്ടിയിരുന്നുവെങ്കിലും കൂടിന് സമീപം വരെ എത്തിയ കടുവ കൂട്ടിൽ കയറിയിട്ടില്ല. ഈ ദൃശ്യം ഇവിടെ സ്ഥാപിച്ച ക്യാമറയിൽ പതിഞ്ഞിട്ടുമുണ്ട്. ഇന്നലെ കൂടിന് പുറത്ത് മൂരിക്കുട്ടിയെ കെട്ടിയെങ്കിലും കടുവ ഈ ഭാഗത്തേക്ക് എത്തിയിട്ടില്ല. അൻപത്തിയഞ്ച് ക്യാമറകളാണ് ഇതുവരെ കടുവയെ നിരീക്ഷിക്കാൻ സ്ഥാപിച്ചിട്ടുള്ളത്. കൂടുതൽ ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. നിലമ്പൂർ south D F O Dhanik Lal, Kalikavu range officer Rajeev, doctor Arun Zacharia എന്നിവരുടെ നേതൃത്വത്തിൽ വയനാട് ആർ ആർ ടി ടീമിലെയും Nilambur south north R R T ടീമുകളിലെയും ഉൾപ്പെടെ അറുപതിലേറെ അംഗങ്ങളാണ് കടുവയ്ക്കായി തിരച്ചിലിൽ പങ്കെടുക്കുന്നത്. കടുവയെ കണ്ടെത്തിയാൽ മയക്കുവെടിവെക്കും. കടുവ പരിശോധനയിൽ മികവ് കാട്ടുന്ന കോന്നി സുരേന്ദ്രൻ, കുഞ്ചു എന്ന കുങ്കിയാനകളും സ്ഥലത്തുണ്ട്. aplusvision, Kalikavu.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.